എല്ലാവർക്കും നമസ്കാരം. ഓണക്കാലം അങ്ങനെ വന്നെത്തിയിരിക്കുകയാണ്. നമുക്കൊരു ഗോതമ്പ് പായസത്തിന്റെ പ്രിപ്പറേഷൻ കാണാം കേട്ടോ. ഒരു 1500 ആളുടെ കല്യാണ സദ്യക്ക് നമ്മൾ 4 പായസം വിളമ്പിയാൽ ഒരു പായസം ഗോതമ്പ് പായസമായിരുന്നു. നമ്മളൊരു ഓട്ടുരുളിക്കകത്താണ് ഈ ഗോതമ്പ് പായസം വയ്ക്കുന്നത്. ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു. വെള്ളം തിളച്ച് വന്നപ്പോൾ നമ്മൾ അതിനകത്തേക്ക് ഗോതമ്പ് ചേർത്തിട്ടുണ്ട്. ഇന്നിവിടെ ഗോതമ്പ് പായസം പ്രിപ്പയർ ചെയ്യാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് 8 കിലോ ഗോതമ്പാണ്. ഗോതമ്പ് കഴുകി എടുത്തിട്ട് നമ്മൾ ഈ ഒരു വെള്ളം തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് ഈ ഗോതമ്പ് ഒന്ന് വേവിച്ചെടുക്കണം. നമ്മൾ ഗോതമ്പ് വേവിക്കുന്ന സമയത്ത് തന്നെ കുറച്ച് നെയ്യ് ചേർക്കുന്നുണ്ട്. ഏതൊരു പായസത്തിനെയും ടേസ്റ്റ് മേക്കർ എന്ന് പറയുന്നത് അതിൽ ചേർക്കുന്ന നെയ്യിൻ്റെ രുചി കൂടി ചേർന്നാണല്ലോ. നെയ്യിപ്പോൾ മാത്രമല്ല, നമ്മൾ പായസം ഫിനിഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നെയ്യ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ ഗോതമ്പ് വേവിക്കുന്ന സമയത്ത് വെള്ളം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് വീണ്ടും വെള്ളം ചേർക്കാവുന്നതാണ്. വെള്ളം കുറവായി പോവുകയാണെങ്കിൽ ഒരുപക്ഷെ ഗോതമ്പ് ചോട്ടിൽ പിടിക്കാനുള്ള സാധ്യത ഒത്തിരി കൂടുതലാണ്. ആ ഗോതമ്പിൻ്റെ കൺസിസ്റ്റൻസി നന്നായിട്ട് നോക്കിയെടുക്കുക. അത് വെന്ത് വരുന്ന സമയത്ത് നമ്മൾ അതിനകത്തേക്ക് ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര ചേർക്കും. ശർക്കര എന്ന് പറയുമ്പോൾ 8 കിലോ ഗോതമ്പിന് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 16 കിലോ ശർക്കരയാണ്. ശർക്കര നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ശർക്കര ഈ ഒരു ഗോതമ്പിൻ്റെ കൂട്ടത്തിൽ ചേർത്തിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കും. ഈ ഗോതമ്പും പരിപ്പൊക്കെ വരട്ടിയെടുക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ആ തീയിൻ്റെ ആ ഒരു ഫ്ലെയിം നമ്മൾ കുറച്ചിട്ടാണ് നമ്മൾ ഇവിടെ പാകം ചെയ്യുന്നത്. കാരണം ഓട്ടുരുളി ആയതുകൊണ്ട് തന്നെ എപ്പോഴും ചൂടതിനകത്ത് കൺസിസ്റ്റൻസ് ആയിട്ട് നിന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ തീ ഇത്തിരി കുറഞ്ഞാലും നന്നായിട്ട് തന്നെ നമുക്ക് വരട്ടിയെടുക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് തന്നെ കണ്ടറിയാൻ പറ്റും, അതിലെ ജലാംശം മുഴുവനായിട്ട് വറ്റിയിട്ടുണ്ട്. ആ കൊമള മുകളിലേക്ക് പൊട്ടി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിനകത്തുള്ള വെള്ളം മുഴുവൻ വറ്റിയിട്ട് നമ്മൾ കുറച്ചും കൂടി നെയ്യകത്തേക്ക് ചേർക്കുന്നുണ്ട്. നെയ്യ് ചേർത്തതിന് ശേഷം നമ്മൾ ഒന്നുകൂടി ഇളക്കിയെടുത്തിട്ട് അടുപ്പ് അങ്ങോട്ട് കെടുത്തിയിടും. ഇനി നമുക്ക് തേങ്ങാപ്പാലായാൽ മാത്രമേ നമുക്ക് പായസത്തിൻ്റെ ബാക്കി വർക്കുകൾ ഫിനിഷ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് അടുപ്പൊന്ന് കെടുത്താം. കാരണം തേങ്ങാപ്പാൽ പിഴിഞ്ഞു വരുന്ന ഒരു സമയം നമുക്ക് വേണം. എന്നാൽ മാത്രമേ നമുക്ക് ബാക്കി പായസം ഫിനിഷ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ വീണ്ടും അടുപ്പ് കത്തിച്ചിട്ട് കുറച്ച് നട്ട്സ് അതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. നമ്മൾ നട്ട്സ് വറുത്തിടാറുണ്ട്. നട്ട്സ് ഇവിടെ നമ്മൾ നെയ്ക്കകത്ത് തന്നെ വറുത്തിട്ടാണ് നമ്മൾ ഈ ഒരു പായസത്തിനകത്തേക്ക് ചേർത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞു വരുന്ന സമയത്ത് രണ്ടാം പാൽ ആദ്യം ഒഴിച്ചു തുടങ്ങാം. നമ്മൾ 40 ലിറ്റർ രണ്ടാം പാലാണ് ഈ ഒരു പായസത്തിനകത്തേക്ക് ചേർത്തിരിക്കുന്നത്. പൊതുവെ 1500 ആളുടെ സദ്യക്ക് 4 പായസം വിളമ്പുമ്പോൾ ഓരോ പായസത്തിൻ്റെ അളവെന്ന് പറയുന്നത് ഇൻ ബിറ്റ്വീൻ 70 മുതൽ 80 ലിറ്റർ വരെ ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെ നമ്മൾ രണ്ടാം പാൽ ചേർത്തുകൊണ്ടിരിക്കണം. രണ്ടാം പാൽ ചേർത്തുകൊണ്ടിരിക്കുന്ന മുറയ്ക്ക് തന്നെ നമ്മൾ വെള്ളം വറ്റുന്നതനുസരിച്ച് വീണ്ടും പാല് ചേർത്തുകൊണ്ടിരിക്കുക. ഈ 40 ലിറ്റർ പാലും അങ്ങനെ ചേർത്ത് കഴിയുമ്പോൾ നമ്മൾ 10 ലിറ്റർ പശുവും പാല് കൂടി ഈ ഒരു പായസത്തിനകത്തേക്ക് ചേർക്കുന്നത്. അങ്ങനെ പാല് വറ്റി വരുന്ന സമയത്ത് നമ്മൾ ആ കൺസിസ്റ്റൻസി നോക്കിയിട്ട് പാകമായി കഴിയുമ്പോൾ അടുപ്പ് കെടുത്തിയ ശേഷം നമ്മൾ ഒന്നാം പാല് കൂടി ഇതിനകത്തേക്ക് ഒഴിക്കും. നമ്മൾ 5 ലിറ്റർ ഒന്നാം പാലാണ് ഈ ഒരു പായസത്തിനകത്തേക്ക് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന രീതിയിൽ ഇതിനകത്ത് ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും ജീരകപ്പൊടിയും തേങ്ങാപ്പാലിനൊപ്പം കലക്കിയിട്ട് തന്നെ നമുക്ക് ഈ പാല് തിളപ്പിക്കുന്ന സമയത്ത് ചേർക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ ജീരകപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ, ഒപ്പം നല്ല നെയ്യും. നെയ്യ് കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പായസം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഇത് സദ്യക്ക് വിളമ്പിയാൽ മാത്രം മതി. അപ്പോൾ പുതിയ പുതിയ കാഴ്ചകൾക്കായിട്ട് കാത്തിരിക്കുക. വീണ്ടും കാണാം പുതിയ ചില വിശേഷങ്ങളുമായിട്ട്. ഓണക്കാലം എത്തിയിരിക്കുകയാണ്. കുറച്ച് ഓണം വിഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന പ്രതീക്ഷയിൽ ഇപ്പം നിർത്തുന്നു. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.